ശ്രീ rahuleshwar, പോലീസിന് സിദ്ദിഖിനെ ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല, അദ്ദേഹം എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ലുക്കൌട്ട് സർക്കുലർ ഒക്കെ പുറത്തിറക്കിയിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം സിദ്ദിഖ് ഈ പോലീസ് നടപടികളോട് സഹകരിക്കാതെ മുന്നോട്ട് പോകുന്നത്?
വിധി വന്നിട്ട് ഒരു മണിക്കൂർ പോലും ആയില്ല. അതിനുള്ളിൽ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയാണെങ്കിൽ അതിന്റെ അർത്ഥം പോലീസിന് എന്തോ അജണ്ട ഉണ്ടെന്നാണ് എന്ന് സാധാരണ ജനങ്ങൾ സംശയിച്ച് അവരെ കുറ്റം പറയാൻ കഴിയുമോ? ശ്രീ സിദ്ദിഖിന് ഇതിന് അപ്പീല് പോകാൻ കഴിയില്ലേ? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലോട്ട് പോകാൻ കഴിയില്ലേ? സുപ്രീം കോടതിയിലേക്ക് പോകാൻ കഴിയില്ലേ? അങ്ങനെ എത്ര ഓപ്ഷൻസ് ഉണ്ട്. സിദ്ദിഖ് ഒരു ക്രിമിനലാണോ? സിദ്ദിഖ് ഒരു തീവ്രവാദിയാണോ? സിദ്ദിഖിനെ ഒരു തീവ്രവാദിയെ പോലെ വേട്ടയാടുന്നത് തന്നെ പോലീസിലെ ചില ആൾക്കാരുടെ അല്പത്വമാണ്. സിദ്ദിഖിനെ മനഃപൂർവ്വം കരിവാരിത്തേക്കാനാണ്. താങ്കളൊന്ന് ആലോചിച്ച് നോക്കുക, വിധി വന്നിട്ട് ഒരു മണിക്കൂറായില്ല. അദ്ദേഹത്തിന് ലീഗൽ ടീമിനോട് കൺസൾട്ട് ചെയ്ത് അദ്ദേഹത്തിന് ഹൈക്കോടതിയിൽ പോകാം, സുപ്രീം കോടതിയിൽ പോകാം. പക്ഷേ അതിനൊന്നും സ്പേസ് കൊടുക്കാതെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ടെന്ന മാധ്യമ വാർത്തകൾ ശരിയാണെങ്കിൽ എത്രമാത്രം അപക്വമാണ്. പോലീസ് എടുത്തു ചാടി പ്രവർത്തിക്കുന്നു എന്നല്ലേ നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പോലീസ് എടുത്തു ചാടി പ്രവർത്തിക്കുന്നു, പോലീസ് അകാരണമായ ധൃതി ഈ വിഷയത്തിൽ കാണിക്കുന്നു. ശ്രീ സിദ്ദിഖിന് കോടതിയെ അപ്രോച്ച് ചെയ്യാനുള്ള സമയം പോലും കൊടുക്കാതെ മാധ്യമങ്ങളുടെ കയ്യടിക്ക് വേണ്ടി, മുമ്പ് ഒരു ഡയറക്ടറുടെ കേസിലുള്ളതുപോലെ മാധ്യമങ്ങളുടെ കയ്യടിക്ക് വേണ്ടി എങ്ങനെയെങ്കിലും സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്ത് കരിവാരിത്തേക്കാൻ ശ്രമമാണ് എന്ന് നാട്ടുകാർ ധരിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുമോ? അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടെ പൊതുജനങ്ങൾ ആലോചിക്കണം. ഇവിടെ വേട്ടയാടലാണ് സിദ്ദിഖിനോട് നടക്കുന്നതെന്ന് ആർക്കെങ്കിലും സംശയം തോന്നിയാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല.
ശ്രീ രാഹുൽ ഈശ്വർ, ഇപ്പൊ ഈ ഹൈക്കോടതിയിലേക്ക് സിദ്ദിഖ് പോകുന്നതിന് മുൻപും അന്വേഷണ സംഘത്തിന് സിദ്ദിഖുമായി ബന്ധപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഫോൺ സ്വിച്ച് ഓഫ് ആണ്, അദ്ദേഹത്തെ വിളിച്ചു വരുത്താനോ അദ്ദേഹത്തിൽ നിന്നുള്ള വിവരങ്ങൾ ശേഖരിക്കാനോ കഴിയാത്തൊരു സാഹചര്യമുണ്ടായിരുന്നു. സമാനമായ സാഹചര്യം ഇപ്പോഴും ആവർത്തിക്കുകയാണ്. ഹൈക്കോടതിയിൽ നിന്ന് ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളുന്ന സാഹചര്യത്തിൽ പോലീസിന് അദ്ദേഹവുമായി ബന്ധപ്പെടാൻ കഴിയണ്ടേ? അതുകൊണ്ടല്ലേ ലുക്കൌട്ട് സർക്കുലർ അടക്കം ഇറക്കേണ്ടി വരുന്നത്?
ജാമ്യത്തിന്റെ വിധിയിൽ അല്ലെങ്കിൽ ജാമ്യത്തിന്റെ പേരിൽ കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ? മുൻകൂർ ജാമ്യത്തിന്റെ പേരിൽ സിദ്ദിഖ് ബഹുമാനപ്പെട്ട കോടതിയെ അപ്രോച്ച് ചെയ്തിരിക്കുകയായിരുന്നില്ലേ? ഈ സമയത്തൊക്കെ പോലീസ് ഏത് രീതിയിലാണ് പെരുമാറേണ്ടത് നമുക്കറിയാമല്ലോ. നേരെ തിരിച്ച് സിദ്ദിഖിന്റെ കേസിൽ വിധി വന്ന് ഒരു മണിക്കൂറിനാണ് ചെയ്യുന്നത്. പേരെടുത്ത് തന്നെ പറയാം, മുമ്പ് വിജയബാബുവിന്റെ കേസിൽ ബഹുമാനപ്പെട്ട കോടതിയിൽ പോലീസ് വിജയബാബുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ കോടതി പോലീസുകാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, രാഹുൽ ഈശ്വർ അല്ല കോടതി, പോലീസ് മീഡിയക്കാരെ കാണിക്കാനല്ലേ നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്, അത് വേണ്ട. അപ്പോ മീഡിയക്കാരുടെ കയ്യടിക്ക് വേണ്ടിയും കുറെ ബ്രൗണി പോയിന്റ്സിന് വേണ്ടിയും ബാക്കിയുള്ളവരെ ഇങ്ങനെ വേട്ടയാടുന്നത് ശരിയാണോ?
അവിടെ ഒരു പ്രശ്നമുണ്ട് ശ്രീ രാഹുൽ ഈശ്വർ. അതായത് ഈ വിജയ് ബാബുവിന്റെ കേസ്, അങ്ങനെയാണല്ലോ പേരെടുത്ത് പറഞ്ഞത്. ആ കേസിൽ തന്നെ ഈ പരാതി കിട്ടിയതിന് ശേഷം എത്ര എത്ര ദിവസങ്ങൾക്ക് ശേഷമാണ് വിജയ് ബാബു നിയമത്തിന്റെ കണ്ണു വെട്ടിച്ച് ദുബായിലേക്ക് അന്ന് പോകുന്നത്? അന്ന് പോലീസിന് നോക്കുകുത്തിയായി നിൽക്കേണ്ടി വന്നു. എന്നിട്ട് അവിടെ നിന്ന് ഏതാണ്ട് മുൻകൂർ ജാമ്യം, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ, മുൻകൂർ ജാമ്യം ഉറപ്പുവരുന്ന സാഹചര്യത്തിൽ അത്രയും ദിവസം എടുത്തതിനുള്ള മുഴുവൻ തയ്യാറെടുപ്പുകളും എടുത്തതിന് ശേഷമാണ് നിയമത്തിന്റെ കൈകളിലേക്ക് വന്നിറങ്ങാൻ വിജയ് ബാബു തയ്യാറാകുന്നത്.
മാഡം, എന്ത് കണ്ണു വെട്ടിച്ചു മാഡം?
അത് പോലീസിനൊരു മുന്നനുഭവമായി മുന്നിലുണ്ട്.
ഒരു വരി കൂടെ ആഡ് ചെയ്തോട്ടെ. ദുബായ് മാത്രമല്ല, ജോർജിയയിലേക്ക് അദ്ദേഹം പോയി. ജോർജിയയിലേക്ക് അദ്ദേഹം പോയിട്ടാണ് അദ്ദേഹം ഇവിടെ കേസ് ഫൈറ്റ് ചെയ്തത്. നമ്മൾ ആരെങ്കിലും ഒരു വ്യാജ പരാതിയിലോ വ്യാജ കേസിലോ നമ്മളെ അറസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുമോ? നമുക്കും വീട്ടുകാരില്ലേ, നമുക്കും ഭാര്യയും കുട്ടികളുമില്ലേ, നമുക്കും ബന്ധുക്കളില്ലേ, നമുക്ക് സുഹൃത്തുക്കളും സമൂഹത്തിൽ സ്ഥാനവും ഇല്ലേ? ഒരു വ്യാജ പരാതിയുടെ പേരിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടുന്നു.
അല്ല, അതിന്റെ പേരിൽ നിയമത്തിന്റെ കൈകൾക്കപ്പുറത്തേക്ക് സ്വന്തം നിയമത്തിന്റെ കൈകൾക്കപ്പുറത്തേക്ക് സ്വന്തം പ്രിവിലേജ് ഉപയോഗിച്ച്, പണം ഉപയോഗിച്ച്, സ്വാധീനശേഷി ഉപയോഗിച്ച് മാറി നിൽക്കുകയാണോ വേണ്ടത്?
എന്നിട്ട് കോടതി കണ്ടെത്തിയതിനെ കുറിച്ച് മാഡം മാറി നിൽക്കുകയാണോ? താങ്കൾ അടക്കമുള്ള ആരെങ്കിലും റിപ്പോർട്ട് ചെയ്തോ കോടതി എന്താണ് വിജയബാബുവിന്റെ കേസ് കണ്ടെത്തിയതെന്ന്? ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു, ഈ കഥ വിശ്വസനീയമല്ല എന്ന കാര്യങ്ങൾ കണ്ടെത്തിയത് ഒരു മീഡിയയെങ്കിലും വാർത്ത കൊടുത്തോ?
ആ കേസിന്റെ മെറിറ്റിലേക്കല്ല ശ്രീ രാഹുൽ ഈശ്വർ ഞാൻ പോയത്. അന്ന് പോലീസിന്റെ കണ്ണു വെട്ടിച്ച് ഈ പറയുന്ന പരാതി ഉണ്ടായതിനു ശേഷം പോലീസ് നോക്കി നിൽക്കെ ഇതേ എയർപോർട്ടുകളിലൂടെ അദ്ദേഹം നമ്മുടെ രാജ്യത്തിന് പുറത്തേക്ക് പോകുന്നു. നമ്മുടെ രാജ്യത്ത് നൽകുന്ന നിയമ സംവിധാനത്തിന് മുന്നിൽ വരുന്ന ഒരു പരാതിയെ ഫൈറ്റ് ചെയ്യേണ്ടത് നമ്മുടെ നിയമവ്യവസ്ഥയ്ക്ക് അപ്പുറത്തു നിന്നുകൊണ്ടാണോ? അത് സാധ്യമാകുന്നത് പണവും അധികാരവും പ്രിവിലേജും കൊണ്ടാണ്.
ഒരിക്കലുമല്ല. നിയമത്തെ ഫൈറ്റ്
അതിവിടെ ഉണ്ടാകരുതെന്ന് പോലീസ് വിചാരിക്കുന്നുണ്ടാകും.
താങ്കൾ മറുവശം കാണാതെ ഇത്ര നിഷ്ഠൂരമായി താങ്കൾ സംസാരിക്കരുത്.
അതെങ്ങനെയാണ് താങ്കൾക്ക് അജണ്ട എന്ന് പറയാൻ കഴിയുക?
അദ്ദേഹത്തിന് അനുകൂലമായി കോടതി വിധി വന്നതിന് ശേഷവും അദ്ദേഹം നിയമത്തിന്റെ കണ്ണ് വെട്ടിച്ചു പോയെന്നൊക്കെ പറയുന്നത് വളരെ ദൗർഭാഗ്യകരമാണ്. അദ്ദേഹത്തിനെതിരെ വ്യാജ,
അനുകൂലമായ കോടതി വിധി വന്നതിന് ശേഷമുള്ള കാര്യമല്ല ശ്രീ രാഹുൽ ഈശ്വർ ഞാൻ പറയുന്നത്.
മാഡം അതുകൊണ്ടാണ് പറഞ്ഞത് അത് വ്യാജ പരാതിയാണ്.
അദ്ദേഹത്തിനെതിരെ പരാതി വന്നതിന് ശേഷം മുൻകൂർ ജാമ്യത്തിന് അദ്ദേഹം അപേക്ഷ കൊടുക്കുന്നത് എവിടെ നിന്നുകൊണ്ടാണ്?
ഇപ്പം ശരി പറഞ്ഞോട്ടെ, ജോർജിയയിൽ നിന്നാണ്, ദുബായിൽ നിന്ന് പോലുമല്ല. ദുബായിൽ നിന്ന് മൂവ് ചെയ്തു ജോർജിയയിൽ അദ്ദേഹം എത്തി.
അദ്ദേഹം ആ പരാതി രജിസ്റ്റർ ചെയ്തതിന് ശേഷമല്ലേ അദ്ദേഹം രാജ്യത്തിന് പുറത്തേക്ക് പോകുന്നത്?
ആണ്, ഇല്ലെന്ന് ആര് പറഞ്ഞു?
വളരെ നിർണായകമായ, വളരെ ഗൗരവതരമായ ഒരു പരാതി അദ്ദേഹത്തിനെതിരെ ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് പോലീസിനെ കണ്ണുവെടിച്ച് പുറത്തേക്ക് പോകാൻ കഴിയുന്നുണ്ട്.
ഇല്ലെന്ന് ആര് പറഞ്ഞു? പക്ഷേ കാര്യം എന്തുകൊണ്ടാ മാഡം, അത് വ്യാജ പരാതിയാണ് നിന്ന് തെളിഞ്ഞില്ലേ?
സമാനമായ സാഹചര്യം ആ കേസിലല്ല നമ്മൾ ഈ തർക്കിക്കുന്നത്. സമാനമായ സാഹചര്യം സിദ്ദിഖിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുത് എന്ന് പോലീസ് വിചാരിക്കുന്നത് കൊണ്ടായിരിക്കാം ഈ പറയുന്നത് പോലെ ഒരു അങ്ങ് ആരോപിക്കുന്നത് പോലെ ആണെങ്കിൽ പോലും ഒരു മണിക്കൂറിന് മുൻപ് ഈ ലുക്കൌട്ട് സർക്കുലർ പോകുന്നത്.
എനിക്കറിയാം, ഞാനതുകൊണ്ടാണ് ഒരു വരി പറഞ്ഞോട്ടെ.
അദ്ദേഹത്തെ ബന്ധപ്പെടാൻ നിയമ സംവിധാനത്തിന് കഴിയുന്നില്ലെന്നേ.
അവിടെയാണ് ഞാൻ പറയുന്നത്, പോലീസ് അകാരണമായ ധൃതി കാണിക്കുന്നുണ്ടോ എന്ന് സംശയം തോന്നുന്നുണ്ട്. പോലീസ് അനാവശ്യമായ തിടുക്കം കാണിക്കുന്നു. പോലീസ് തോക്കിനകത്ത് കയറി വെടിവെക്കാൻ,
ആ ധൃതി കാണിച്ചില്ലെങ്കിൽ ഈ പറയുന്ന മേഖലയിലുള്ള ആളുകളൊക്കെ മുൻപ് എന്താണ് ചെയ്തത് എന്ന് പോലീസിനൊരു ബോധ്യമുണ്ടല്ലോ.
മാഡം അവർക്ക് കോടതിയെ അപ്രോച്ച് ചെയ്യാനുള്ള റൈറ്റ് ഇന്ത്യൻ ഭരണ സംവിധാനം നൽകുന്നില്ലേ?
അതുകൊണ്ടാണോ എന്ന് ഞാൻ ചോദിച്ചുള്ളൂ.
അവർക്ക് കോടതിയെ അപ്രോച്ച് ചെയ്യാനും ഈ പരാതി ശരിയോ തെറ്റോ എന്ന് കോടതി പറഞ്ഞോട്ടെ, സംശയമൊന്നുമില്ല.
കോടതിയെ അപ്രോച്ച് ചെയ്യാൻ ലുക്കൌട്ട് സർക്കുലർ തടസ്സമാകുന്നില്ലല്ലോ. രാജ്യത്തിന് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയുള്ള മുൻകരുതലല്ലേ അത്?
ഇല്ല, അവർ കോടതിയെ അപ്രോച്ച് ചെയ്യും. അവര് കോടതിയെ അപ്രോച്ച് ചെയ്യും. ഈ കേസിന്റെ മെറിറ്റ്സ് എന്താണെന്ന് പറഞ്ഞാൽ തെളിയിക്കും. കാരണം ഈ കുട്ടി ആദ്യം പറഞ്ഞ പരാതിയിൽ റേപ്പ് ഇല്ല.
ലുക്കൌട്ട് സർക്കുലർ പുറത്തിറക്കുന്നത് കൊണ്ട് കോടതിയിലേക്ക് പോകാൻ പാടില്ല എന്നില്ലല്ലോ.
അവരെന്തായാലും പോകുന്നുണ്ട്. പക്ഷേ പോലീസ് തിടുക്കം കാണിക്കുന്നത്
രാജ്യത്തിന് പുറത്തേക്ക് പോകരുത് എന്ന നിർബന്ധ ബുദ്ധി പോലീസിന് പ്രകടിപ്പിക്കാൻ കഴിയില്ലേ?
പോലീസിന്റെ നിർബന്ധ ബുദ്ധിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് എന്താ ഉദ്ദേശം എന്ന രണ്ടാമത്തെ കാര്യം. പക്ഷേ 2018 പറഞ്ഞ പരാതിയിൽ ഇത് വസ്തുതാ വിരുദ്ധവും വൈരുദ്ധ്യവും ഉണ്ട്.
ശരി,
ആദ്യം പറഞ്ഞ പരാതിയിൽ റേപ്പില്ല, രണ്ടാമത് മീഡിയയ്ക്ക് മുമ്പ് പറഞ്ഞത് റേപ്പില്ല, മൂന്നാമത് പോലീസിന് കൊടുത്തതിൽ മാത്രമേ റേപ്പ് പറഞ്ഞിട്ടുള്ളൂ.
ഈ ആരോപണം അങ്ങ് നേരത്തെ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷെ കോടതി തന്നെ ഈ കേസിൽ ഇപ്പോൾ നിരീക്ഷണം നടത്തിയിരിക്കുന്നു. പരാതി വൈകിയത് പരാതിയുടെ ഗൗരവ സ്വഭാവം ഇല്ലാതാക്കില്ല എന്നുള്ളത്. DGPക്ക് അടക്കം നൽകിയ പരാതിയിൽ ഈ പറയുന്ന പരാതിക്കാരെ വ്യക്തിഹത്യ നടത്താനുള്ള ശ്രമത്തെയും കോടതി തള്ളി പറയുന്നുണ്ട്. ശ്രീ രാഹുൽ ഈശ്വർ ഈ വിധിയുടെ തന്നെ ഭാഗമായി വളരെയധികം നന്ദി ഞങ്ങളോട് സംസാരിച്ചത്.